മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മ സ്പീക്കിംഗ് എന്ന് പറയുന്ന ഈ പരിപാടി അപ്പൊ ഈ പരിപാടി തുടങ്ങിയ ശേഷം ധാരാളം ആളുകൾക്ക് അറിയേണ്ട കാര്യം മറിയക്കുട്ടിയമ്മ എങ്ങനെ മജിസ്ട്രേറ്റ് മറിയ അത് മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മേനെ പറയും പറയൂ മറിയ എങ്ങനെയാണ് മറിയക്കുട്ടിയമ്മ മജിസ്ട്രേറ്റ് മറിയ ആദ്യം വലിയൊരു പ്രശ്നം പറയും മാങ്കടവില ഞാനും കുമാരൻ പറയും താളമാക്കിയ കുമാരൻ ഞങ്ങൾ ഒരു വീട്ടിലെ പണിയിലെ കീപ്പിച്ചേരും അങ്ങനെ പടത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവർ കാറേക്ക് സ്ഥലം അപ്പോൾ മൂന്ന് കണ്ടോ എന്ന് പറയും കയറി എടുക്കുവാണ് ഒരു പത്ത് പണ്ടും പണിക്കാരെ കൊണ്ട് കയറ്റുക നിങ്ങൾ കൂലിപ്പണിക്ക് പോകണതുകൊണ്ട് പറമ്പിൽ നിന്ന് പണിയാൻ പറ്റിയതാണ് കാരണം പറമ്പുണ്ട് പണിയാനും അത്രയില്ലാഞ്ഞിട്ടല്ല കഞ്ഞിക്കൊണ്ടാകട്ടെ അതിന് പണിയാൻ പോകും പണിയാൻ പോയത് കൊണ്ട് ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്നതുകൊണ്ട് ഇമ്പര് എട്ട് പത്ത് ആളെ കരുതി അവർക്ക് ബി ജെ പി അല്ല ബി ജെ പി ഇല്ലാട്ടോ കമ്മ്യൂണിസ്റ്റുകാരും അവർ കൂട്ട് കോൺഗ്രസ്സുകാരും അത് സോമരാജും ഓയപ്പരി ഇതാണ് രണ്ടുപേരും കൂട്ടുനിന്നുവരും പോലീസിനെ കണ്ട് കാശം കൊടുക്കും കാശം കൊടുത്തേച്ച് ഇവരും കേറി. കേറി കഴിഞ്ഞിട്ട് ഇവർക്ക് നേരിട്ട് എല്ലാം പറ്റിയതാണ് പേടിയാ ഒരു ആ മക്കൾ പണിയാൻ പോയി രാത്രി തന്നപ്പോൾ എല്ലാം വാഴയും കൂടിയെല്ലാം കെട്ടിട്ട് വെക്കുക അവർ അവര് രാത്രി വെട്ടിക്കളന്നു അവരുടെ പറമ്പല്ലേ അത് ഒരു മതം കയറി വെട്ടിക്കളന്നു പിറ്റേ ദിവസം രാവിലെ പോലീസ് ചേയും ചെന്ന് അവരെ കൊണ്ടുപോയി ചേർക്കി കൊണ്ടുപോയി പൂര ഇടിച്ചു ഇടിച്ച് പന്തരാക്കിയിട്ട് വയ്ക്കുക അപ്പം മലമണ്ട തങ്കപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവാണ് അപ്പോൾ ഇതിനെ കാണാൻ വെള്ളച്ചൂല കാണാൻ പോവുക അപ്പം ഞാൻ ചെന്നപ്പം ഇവനെ കൂട്ടുക അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ നിൽത്ത് എനിക്ക് എൻ്റെ അപ്പനും എൻ്റെ അനിയനും ചേഷണീ കിടക്കുക ഇത് കൊണ്ടും മഴട്ടും അതുകൊണ്ട് അവരെ ഇറക്കി വിടണം മലമ്മുടെ കങ്കപ്പനെ കാണണം നീ ഞാടാ നിനക്ക് ഞാൻ തരാം. നീ ഇ ഞാടാനും വിട്ടില്ല അങ്ങോട്ടേ പൂനുവലി ജോണിയെ കണ്ടു സാറേ ഇറക്കിത്തന്നെ കേസിൻ്റെ കാട്ടുണ്ട് കേസുകാരോട് കാശ് മേടിക്കണോ അങ്ങനെ ഇരുന്നപ്പം ഒരു ഏഴുമണി കേട്ടാ ഇറക്കിത്തരാമെന്ന് അവിടെ ഇരുന്നേ അവിടെ ഇരുന്ന ഏഴുമണി ആയപ്പോൾ ഇതുപോലെ ടേഷനിൽ ചെന്ന് ബക്കിങ് ചെയ്യാൻ പറ്റി ഇറക്കൊണ്ട് വന്നു ഇറക്കി ഒരു പത്ത് മൂന്ന് മണിയായി അപ്പം ഞാൻ പെട്ടി കടക്കാരിൻ്റെ അടുത്ത് തീ കയു റോട്ടിലിരുന്ന് അവർ വരാൻ നോക്കി തീ കഞ്ഞോണ്ടിരുന്നപ്പ വന്നു അന്നപ്പം പറഞ്ഞു ഈ ഇരിക്കണ ആളെ അമ്പ അച്ഛനെയാണ് നിന്നെ ഇറക്കിയിരുന്നു അപ്പോൾ എൻ്റെ കാല് കുടിക്കന്ന വേണ്ടു കുടിക്കരുന്ന് എന്നിട്ട് ആ കേ അവിടെ നിന്ന് ഇറക്കി ഇപ്പം മുഖക്കാർ തല്ലി തവിടി പൊടിക്കുക തക്കെത്തി അവിടെ സ്ഥലമാണ് മുഖം എല്ലാം തവിടി ചേട്ടാ ഇല്ല ഞങ്ങൾക്ക് പൈസ പണക്കാർ അവർക്ക് നിങ്ങൾ ഞങ്ങൾ ഒരു പണി വരും നിങ്ങൾക്ക് നിൽക്കാം നീ പോരട ഒന്നും പെരുക്കണ്ട ഞാൻ അവനെയും കൊണ്ട് പോയി നീവിളത്ത് പോയി രാജമ്മക്കേലിനെ കണ്ടു രാജമ്മക്കിയയിൽ സത്യമുള്ള കേസപ്പിടിക്കളു കേസ് കൊടുത്തു. പട്ടാളപ്പണി ഞാനും കാക്ഷി വന്നു കാക്ഷി നിന്ന് അവിടെ ചെന്ന് കേസും കൊടുത്താൽ എന്നെ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള സ്ഥലത്ത് വിത്ത് കളഞ്ഞു. പണ്ടൊക്കെ വിത്ത് കളഞ്ഞു. ആ വിത്ത് കളത്തിൽ ആ പവിനെയും തവളമാക്കിയക്കാർക്കൊക്കെ കൊടുക്കണം എൻ്റെ ഉടമസ്ഥനോ അവർക്ക് കൊടുത്തു അതുപോലെ ഈ വട്ടക്കുഴി എന്നോട് ചോദിച്ചു പിന്നെ നിങ്ങൾ എന്നാ ചെയ്തു? എള്ളു മുടി എള്ള് മുടി ആ എള്ളിൻ്റെ പങ്ക് എത്ര പറയാണ് പത്ത് പുറയുണ്ട് അഞ്ച് പുറ ചോളമാക്കിന് കൊടുക്കും അഞ്ച് പുറ ഞങ്ങൾ കൊണ്ടുപോയി അത് എന്നാ മൂന്ന് കേട്ടക്കും കൊടുക്കും അത്രയും കൊടുക്കും അതെ എല്ലാവർക്കും വക്കീലാക്കാൻ പറ്റുമോ ഞാൻ വക്കീലാണോ താറിനോട് ഇരിക്കാൻ പറ്റുമോ അതുകൊണ്ട് തന്നെയാണ് അപ്പം ഞാൻ കോടതിക്ക് ഒരുപ്പോഴൊരു എനിക്കെന്തെങ്കിലുമൊന്ന് പറയണം അപ്പം ഞാൻ കോടതിയോട് ക്ഷമിക്കണം എനിക്ക് എട്ടും പൊട്ടും തിരികേണ്ട വിദ്യാഭ്യാസത്തില്ല അന്ന് പറഞ്ഞു ഞാൻ കായി അപ്പം എനിക്കിത് വാരിക്ക് പോയി പറയണം അതിന് വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത് അന്ന് എത്ര വയസ്സുണ്ട് മുപ്പ് പത്ത് മുപ്പ് കഴിച്ചോളൂ പത്ത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സുണ്ട് അപ്പം ഞാൻ കയറി അപ്പം എന്നോട് അട്ടക്കുടി ചോദിച്ചു ആ അത് കഴിഞ്ഞ് വരും അവിടെ എന്നൊക്കെ കൃഷിയുണ്ട് ഞാൻ പറഞ്ഞു അരിപ്പ് മഴ ഉണ്ട് ചുഡെല്ലാം കനം മഴ ഉണ്ട് പാ മാവുണ്ട് പ്ലാവുണ്ട് എങ്ങനെ അങ്ങനെ പിന്നെ എന്നെ പലവ പള്ളയുണ്ട് പലവ പള്ള ഒരു കാട്ടിൽ എന്തെല്ലാം പള്ളയുണ്ട് നോക്കി നോക്കാൻ പറ്റുമോ അപ്പം കാറ് വന്നു വെച്ചു പറഞ്ഞു പലവ പള്ളയുണ്ടെന്ന് പറഞ്ഞു അത് തന്നെ ചെറുന്ന് നോക്കിക്കൊള്ളാ അത് കഴിഞ്ഞ് പിന്നെയും ഒന്നുകൂടെ വിസ്തരിച്ചാൽ ആ അന്നേരം ചോദിച്ചു അവിടെ എന്നൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു ഞാൻ അന്ന് പറഞ്ഞ പോലെ എന്നാ പറഞ്ഞിട്ട് പറഞ്ഞു വേദിയുണ്ട് മണ് വലിയ അവിടെ ഈ പൊങ്ങണി കുത്തിയിട്ടുണ്ട് വേദിക്ക് പിന്നെ എന്നും വെള്ളം ഉണ്ടാവും ദിവസം വെള്ളം ഉണ്ടാവും അത് ഏത് സമയത്താണെന്ന് ചീവിച്ചില്ല മക്കൾമാർക്ക് അപ്പം പറ്റുന്നുണ്ട് എന്നും വെള്ളമുണ്ട് ആൾക്കാലത്ത് എന്നും ഇല്ലേ വേലക്കുണ്ടോ അപ്പം എന്നും വെള്ളം കൊണ്ടും അതുപോലെ എഴുതി ആ ആറ് ഏക്കർത്താലോ പട്ടാളമുണി അങ്ങനെ തന്നെയാറ് അവർക്ക് ഒന്നും മേടിച്ച് വരാം കാശില്ല ചോറൊന്നും കരിഞ്ചായിട്ട് അവർ കാണാം അതുപോലെ ഒത്തിരി പേർക്ക് കൂട്ടണ്ടേ ഒത്തിരി പേർക്ക് അങ്ങനെ അടിപൊളിയൊക്കെ കൂടി മേടിക്കണമായിട്ട് അവരുടെ പോകും ഒന്നും എനിക്ക് വേണ്ട ആഹാരം തന്നെ അതായത് ആദ്യമായിട്ട് കോടതിയിൽ കയറി മൊഴി കൊടുക്കേ അടിമാലി മജിസ്ട്രേറ്റ് കോടതി അടിമാലിയല്ല അന്ന് ജയോളം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ അടിമാരി പോയിട്ടുണ്ട് കട്ടാപ്പനം പോയിട്ടുണ്ട് അതിലെ ഏറ്റവും പ്രമാദമായ കേസ് എന്താണ് പലർക്കും സഹായം ചെയ്യാൻ വേണ്ടിട്ടാണല്ലോ പോണത് അവര് അവര് സ്പെറ്റ് ചെയ്തത് ഞാൻ വിളിച്ചു പറയും അതായിട്ട് അത്ര ഒന്നുമില്ല അപ്പൊ ഈ വക്കീൽ പറയണല്ല ആദ്യം കൈ കൂപ്പണത് കോടതിയോട് സങ്കടമുണ്ട് എട്ടും പെട്ടെന്ന് തിരിയും കോടതി സഹിക്കണം എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാന്ന് പറയും അത് ചോദിച്ചു എന്നെ കാരണം അപ്പം ഞാൻ ഇട്ടും പൊട്ടും പറഞ്ഞ കോടതി ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ ജാമ്യം ജാമ്യത്തിൽ പറയൂ അതുകൊണ്ട് വക്കീലിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നെ എത്ര വക്കീൽമാരെ മുമ്പിക്കാൻ നടക്കിയില്ല അവിടെ ഞാൻ അവർ പറയണത് അറിയാനല്ല കാരണം ഇവർക്ക് സംഭവിച്ച കാര്യം പറയാനാ പറഞ്ഞത് പിന്നെ അവര് പറയണത് അവർക്കല്ലേ അറിയണം അതിപ്പോ അവരുടെ വാദം ഈ പ്രതിയെന്ന് പറയണതല്ലേ അവർ പറയണേ എന്നെ കണ്ണീ കണ്ട കാര്യമല്ല അവരണം അല്ല അപ്പൊ അങ്ങനെ പറയുക അവര് തർപ്പിക്കണോടും ഇപ്പം എതിരാളികൾ നമുക്ക് അതിന്റെ പേരിൽ ഒത്തിരി ആക്കെ അവര് വലിയ പണക്കാരാ ആ ഭാഗത്തേക്ക് കുറെ കാലം ഞാൻ പോകലാറ്റ് പറഞ്ഞു അവരെന്നെ ആദ്യം കാണാ കൂട്ടില് ജെയ് കൊളുത്ത് അവരറിയല്ല ഞാൻ ഉള്ളിൽ മനസ്സിലായി അവരെന്നെ ആദ്യം കാണതാ അവരങ്ങനെ ഈ കോടതി വക്കീലന്മാര് പറ ശരിയാ ശരിയാണ് ശരിയാ ശരിയാന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ കാര്യമാണ് പറയാൻ തരണേ ശരിയാണോന്ന് അവര് പറയണം ശരിയാന്ന് പറഞ്ഞേ എങ്ങനെയാ നമ്മളുടെ കാര്യം പറയണ അല്ല മറ്റോ കണ്ട കാര്യം പറയണ, അവര് ജയിക്കാൻ വേണ്ടി പറയണം അത് ശരിയാണെന്ന് സമ്മതിക്കേണ്ട കാര്യമൊന്നുമില്ല ഉണ്ടോ അതിന്റെ അല്ല നമ്മള് ഇപ്പൊ നമ്മളെ കൊണ്ടുപോകണം ഇപ്പൊ സാറിന് തന്നെയാണ് ഒരു കാര്യത്തിന് പോര അത് ശരിയല്ല ആ ശരി പറയാനല്ല പണേ നമ്മള് സാറിൻ്റെ കാര്യത്തിലാ പറ ആ കാര്യമാണ് പറയേണ്ടത് അല്ലേ കൃത്യമായിട്ട് പറയുക അതിലൊത്തിരി നുണ വളർത്തി കേട്ടായിരുന്നാൽ മാത്രം ചെത്തിച്ചേർപ്പിച്ചുണ്ടാക്കും ചെത്തിച്ചേർപ്പിക്കുന്നവർ അടിയിൽ പോകുന്നത് ഏതെങ്കിലും കേസിൽ നമുക്ക് കൊടുത്ത മൊഴി പ്രകാരം എതിരായി വന്നിട്ടുണ്ടോ എതിരായിട്ടൊന്നും എനിക്ക് ഒരു മാജിസ്ട്രേറ്റ് ഇപ്പൊ നാളെ കൊടുത്തില്ലേ ആ ചട്ടി കൊണ്ടുപോകട്ടെ മജിസ്ട്രേറ്റ് എല്ലാം പറയുമല്ലാം പറയട്ടെനിക്കൊന്നും ചട്ടി കൊണ്ടുപോയി പെൻഷൻ കിട്ടണില്ല ആ കാര്യം പറഞ്ഞപ്പോലില്ല ഇനി വല്ലോട്ടെ ഒന്നുമില്ല എനിക്ക് പെൻഷൻ കിട്ടണം അതല്ലേ പറയാനുള്ളു ആ മറ്റേ അതിന്റെ വരുവാണെങ്കിൽ ഇവര് കോടികൾ പറഞ്ഞു ആ കൊടിയെല്ലാം എനിക്ക് പറയാനുള്ളൂ കേസുകളിൽ മൊഴി കൊടുത്തു കോർക്കല്ല ഒത്തിരി അതൊക്കെ കൂലിപ്പടിക്കുവാണോ അരേ അല്ലെങ്കിൽ കൂലി കൊടുക്കാട്ട് തരുക അതൊക്കെ മര്യാദപ്പെട്ടാണോ അറിയോ പണിയിപ്പിച്ചു അവൻ്റെ അവരുടെ കൂല്യം കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവർ തെല്ലൊ കൊള്ളാവും അതൊക്കെ പിന്നെ ഒരാളെ പിടിച്ചു കെട്ടിട്ട് എൻ്റെ ആങ്ങളേനെ വിളിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു എൻ്റെ അമ്മ തടവോട് അത്രയാണ് എൻ്റെ ആങ്ങളേനെ എന്താ ഈ പിടിച്ചു കെട്ടി തരെ കൊന്നേറ്റ് കുശൻറ്റെ ടാക്കൽ കിട്ടണം എൻ്റെ ആങ്ങളേനെ പിടിച്ചു കെട്ടണം അപ്പം എൻ്റെ ആങ്ങളെ അവിടെ റവർവിട്ട അപ്പം എൻ്റെ ആങ്ങളേനെ വിളിച്ചുകൊണ്ട് പോകാൻ നല്ല വിശ്വാസമുള്ള കഴിവുള്ളവനെ വിട്ട അങ്ങനെ വർഗീച്ചാട്ടിനും ഇവിടെ ഉണ്ടായിരുന്നു എന്താണെന്ന് ചോദിച്ചത് മാതാളി പറഞ്ഞു തമ്പിച്ചാട്ട് എല്ലാം പറഞ്ഞു അവിടെ ഉണ്ടായിരുന്നു എല്ലാം പോയനെ വെളിവില്ലാത്തവനാ പോയനെ എന്തിനാ തന്നെ ഇരും അതെന്തോ അർജൻറ് കാര്യമാണ് അപ്പം വയറ്റുവേനായിട്ട് കിടന്നോളും ഭയങ്കര കരച്ചുള്ളായിരുന്നു അതുകൊണ്ട് നേരം വിളിക്കുമ്പോൾ എന്നാലും ഇപ്പം സാധിക്കുന്നു വീട്ടിലേ പുള്ളൻ്റെ മാനേ കിട്ടിയിട്ടായിരുന്നേ ക്രിസ്ത്യാനായിട്ട് ഞാൻ വ്യത്യസ്തം അറിയുക അപ്പം എൻ്റെ ആങ്ങളെ ചെന്നാലോ ഒന്ന് കാക്കുച്ച ടാഗിലിട്ട് വരും പൈസക്കാരാണ് ഇവിടെയൊക്കെ നടക്കുന്ന സംഭവം അപ്പം ഞാൻ അറിയുന്ന ആളാ. പിന്നെ ഒത്തിരി തെളിവില്ലാത്ത കേസാൻ പോവില്ല ഈ എല്ലാ ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ശരിക്കും പോകും പോയിരിക്കും ഭാഷയും വരും അങ്ങനെയൊക്കെ ഞാൻ പിടിച്ചേർക്കും സിനിമ എല്ലാ വാർത്തകളും ഒരു മണി കുറ്റപത്രം കഴിഞ്ഞു മനോരമ നല്ല വാർത്ത പിന്ന അത്രയും പറ്റിയതാണ്ട് മനോരമ മാതൃഭൂമി പരസ്യം കൊള്ളാം എനിക്ക് ഇഷ്ട പരസ്യം കണ്ട മനോ പരസ്യം പരസ്യം ചെയ്തോണ്ടിരിക്കും ആ പരസ്യം കാണാൻ അല്ലായിരിക്കണേ എനിക്ക് പരസ്യം കണ്ടല്ലോ പിന്നെ ടി വിവരങ്ങൾ എനിക്ക് കാര്യമായിട്ടുള്ളത് കിട്ടണം അത് മാത്രം സീരിയലുകളാണ് പെണ്ണങ്ങൾ എനിക്ക് ഇഷ്ടമല്ല അത് ഇച്ചിരി പത്തയ്യായിരം രൂപയെ മേടിച്ച പെണ്ണങ്ങൾ രണ്ടു മിനിറ്റ് അഞ്ചുമിനും ചാലി കളിച്ച് വെച്ചു കാണാം അവർക്ക് ഇച്ചിരി പൈസ കിട്ടണം നമുക്ക് പഠിക്കാനൊന്നും ഇല്ല ണ്ടോ ഒന്നും പഠിക്കാനില്ല അപ്പം എനിക്ക് പഠിക്കേണ്ടതാണ് ഞാനീ നോക്കണം അത് എനിക്ക് അതിപ്പോൾ ഈ വാർത്ത കൊടുക്കണ മിന്നോയിത് തന്നെയാണ് എനിക്ക് വാർത്ത കാണണം ഇവിടെ നടക്കണ സംഭവങ്ങളൊക്കെ കാണും അത് അല്ലെങ്കിൽ ഇവിടെ വാർത്ത ആൾക്കാർ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരും പറഞ്ഞില്ല എനിക്ക് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു പഠിപ്പിക്കണമാണോ ഞാൻ മാതൃമേല മനോരമയിലൊക്കെ എറണാകുളം പോയായിരുന്നു അവിടെ വയ്ക്കില്ല എന്നോട് ചോദിക്കാൻ വന്നിരുന്നത് ഞാൻ ആ താറി വെക്കണ്ട എന്റെ മറുപടിയും പറയുന്നു നമ്മളെ അനുഭവിച്ച കാര്യങ്ങളാ പറഞ്ഞത് കണ്ട കാര്യങ്ങള് കണ്ട കാര്യങ്ങള് കുട്ടികളാണെങ്കിലും ഇപ്പൊ പള്ളി കുറിച്ച് പഠിപ്പിക്കണ്ടേ മൊഴി കൊടുത്തിട്ട് ഒരു വിഷമം തോന്നിട്ടില്ല അവരുടെ എതിർ വക്കീൽ നമുക്ക് ഓർക്കാനും ഒരാളെയും നമ്മള് ഉള്ളത് പറയണതിന് നമുക്ക് പേടിക്കണ്ട കാര്യം അല്ലേ മേലായാലും അവൻ ചെയ്യരുത് അവൻ ചെയ്യരുത് ഞാൻ നേരത്തെ പറയും കണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യരുത് നിങ്ങൾ അവരെ ഉദ്ദേഹിക്കരുത് അവിടെ മതിൽ കുറ്റിപ്പള്ളി കുറ്റിപ്പളിക്കരുത് അവർ വക വെച്ചില്ല ആ സാക്ഷി വന്നിപ്പോലീസുകാരെ പറഞ്ഞു നിങ്ങൾക്ക് കണ്ടത് പറഞ്ഞിട്ടില്ല എന്നാ ജോലി തന്നെയാണ് അപ്പം സാറേ തൊപ്പി വെച്ചാൽ കണ്ടെ ഞാൻ നിങ്ങളുടെ കാലത്ത് മരുത്തിയിരുന്ന തന്നെ നടപ്പാണ് വന്നേ സാക്ഷിയെ അന്വേഷിച്ച പിടിക്കണ്ട പോലീസ് എന്നോട് പറയാ എനിക്ക് കണ്ടത് പറഞ്ഞിട്ടിരിക്കുന്നു പോലീസ് വെച്ചാൽ അടിമാലി പോലും തിപ്പയിരിക്കണവരല്ല ിന്ന അങ്ങനെയുള്ള പോലീസുകാർ ഇഷ്ടം പോലെ കേട്ടു ഇല്ലേ നനഘട്ട പോലീസുകാരുണ്ടോ നനകെട്ടെ അതാണ് കൊണ്ടായിട്ട് അങ്ങനെയാണ് മജിസ്ട്രേറ്റ് മറിയക്കുട്ടി ഞാൻ ഇന്നുവരെ ഒരു കേസ് ആരും വിളിച്ചിട്ടില്ല അല്ലെ ആരെങ്കിലും ഒരു കേസിന് മറ്റൊരാളുടെ കേസിൽ ഞാൻ പോയിട്ടില്ല എനിക്കറിയാൻ പാടില്ല ഞാൻ കൊടുത്ത ഇഷ്ടം ഒരു പോലീസ് എന്നെ എനിക്ക് എന്നെ ആരുമില്ല നോക്കാൻ അന്വേഷിക്കാം എല്ലാവരും ഉദ്ധരിക്കാൻ നമുക്ക് കേസെല്ലാം കൊടുക്കാൻ മാറും എല്ലാം അതേ കേസ് കൊടുക്കാൻ ഞാൻ പോയ പോലീസ് ചോദിച്ചത് നിങ്ങൾ നിങ്ങളിപ്പോ എന്തോ ഒരു ആയി. സാറേ അവിടെ നിന്നൊരു കാര്യം ചോദിക്കട്ടെ അപ്പൊ എന്റെ കേസില് കഞ്ഞിക്ക് എണ്ണം എത്രയാ കൊടുക്കാം ഒരാൾക്ക് എത്ര എന്ന് ചോദിച്ചു പോയി പനിയോക്കാൻ പറ്റും ഞങ്ങളായിട്ട് പാട്ടിൽ പോയി അങ്ങനെ നിയമം ഉണ്ടോ നിയമം ഉണ്ടോ എന്നോട് ചോദിക്കാം എത്ര കേസായി അപ്പൊ എത്ര കൊടുക്കാന്ന് പറഞ്ഞാ പറ നീതി അല്ലെങ്കിൽ എനിക്കിത് ഉണ്ടാവില്ല സത്യത്തിൽ പോയില്ലണ്ടാവൂല ഈ ദൈവം എന്നോട് കൂടെ ഉണ്ട് ഞാൻ വിദ്യാഭ്യാസം ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്പൊ എനിക്ക് വിദ്യാഭ്യാസം തന്നെ ദൈവം തന്നെ എന്നാൽ പഠിക്കണ ഒരു ബി ജെ പി അല്ല കോൺഗ്രസ്സും അല്ല എന്നാ ദൈവം കാണിച്ചു തന്നെ ഈ തെറ്റെയ്യുന്ന ആൾക്കെതിരെ അല്ലെ സമൂഹത്തിൽ നീതി വേണ്ട ആൾക്കാർക്ക് ബി ജെ പി ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ എന്തിനുപദ്രിക്കും സാറ് ഈ കോളേജിൽ അപ്പുറം അപ്പനമ്മ എന്തോ കഷ്ടപ്പെട്ടു ഭൂമി പണയും കൊടുത്തും കെട്ടുകാരി വിറ്റുമല്ലേ കുഞ്ഞുങ്ങളെ ഇവിടുന്നെ ആ കുഞ്ഞുങ്ങളെ പൊന്ന് പാത്രത്തിൽ കൊടുക്കുന്നു കൊണ്ട് പിന്നെ എന്നാ പറഞ്ഞു സാറ് പറ ഏ ഇവിടെ ഇരിക്കണം മുഖ്യമന്ത്രി നല്ലതാണ് കടന്നൽ പോലെ ഈ ചേരം ചുറ്റും നിറ്റി റാണി കേറി കയറിയിരിക്കുമ്പോൾ അല്ലേ പൊണ്ടായിരിക്കണേ അല്ലേ കടന്നൽ ഇപ്പം എന്തോരം പറ്റാ കൊത്തിക്കൊന്നു തേനീച്ച ഇരിക്കണം അതിന്‍റെ ഉള്ളില് റാണി ഇരിക്കണം ആരാ റാണി ഇപ്പൊണ്ടായി അപ്പൊ ഈച്ചല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് ജനങ്ങളെ കൊത്തണവും കൊല്ലണതും ഒക്കെ അപ്പൊ ഈ റാണി ഇങ്ങനെ കേറി എന്നിട്ട് ഈ റാണി എന്തിനാ ആൾക്കാരുടെ ഓട്ടിച്ച് റാണി കയറിയിരിക്കുന്നു അതാണ് ഞാൻ ചോദിക്കണത് ഇപ്പൊണ്ടായിരുന്ന റാണിയാക്കാം ചേനീച്ചയുടെ റാണി കൊളുവീട റാണി അങ്ങനെ ഒത്തിരി റാണികളുണ്ട് ആ റാണിയാക്ക അല്ല ഇയാൾക്ക് ഇയാളെ കൊണ്ട് എന്തി ജനങ്ങൾക്ക് ഉപകാരം ഉപകാരമുണ്ട് കൊല്ലും കൊലേ അല്ലേ അവനൊരു ഓർഡർ കൊടുക്കും എല്ലാം മൂത്ത നിർമ്മണം അതിനെ കൊന്ന കാര്യത്തിൽ കേൾക്കുമ്പോ എന്നാ സങ്കടം വരും ഞാൻ കണ്ടു ഈ ചന്ദനശേരനെ കൊന്ന് പച്ചതാനൊന്നും പോയല്ലോ വീട്ടില രമേടെ രമേടെ വീട്ടിൽ പോകുമ്പോ പിണ്ടായി എവിടെ ഇരുന്നേന്നല്ലോ കെട്ട രണ്ടാം തന്നെ ഇരുന്നേച്ചു ചിലക്കട ഉരുന്ന് പോക്കേനത്തിനെ കൊണ്ടിട്ടുണ്ട ചങ്കമ്മ മരച്ചുപോവ ചരപരാന്ന് വിറയ്ക്കുവാണ് പെണ്ടായി കാരണം ഈ കയ്യാ ചോരാച്ചിലും പറ്റിക്കാതെ മറ്റുള്ളവരെ കൊണ്ട് പറ്റിട്ട് കയ്യാ അന്നേരം വിറയ്ക്കും പെണ്ണായി അല്ലെങ്കിൽ ആ ചെന്നൈ കട നോക്കി ഇരിക്കില്ല ആ കൂടെ പോകും പങ്കിയും പോകില്ലേ പോകും പങ്കട്ടെ പോവില്ല അവൾ കിളിക്കൂട്ടി കണ്ടു ഞാൻ കണ്ണി കണ്ടാ. ഇങ്ങനെ ടി വിയിൽ കണ്ടതാ ജെല്ലേ കൂടെ ഒഴിഞ്ഞു നോക്കണം പിണ്ടായി അപ്പം ആ കള്ളൻ ആരാ കൊല്ലിച്ച ആരാന്ന് ആ നോട്ടെത്തി നമുക്കും മനസ്സിലാകും ഈ ഈ കലക്ടറി നോണം തന്നെയാണ് ഉണ്ടായി കാട്ടിയത് ഈ കലക്ടറി ഇങ്ങനെയായിരുന്നു അതേ രീതിയിലാണ് ആ പിണ്ടായിരുന്നു കാരണം അയാള് ഈ ജീവിച്ചിരുന്ന മന്ത്രിയാവും അപ്പം ഇവന് പറഞ്ഞ മുഖ്യമന്ത്രി ആവാൻ പറ്റിയാലും എനിക്ക് എന്നെ ഒന്നിച്ച് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് ഞാനങ്ങൾ എൻ്റെ പാർട്ടിക്കാർ ഉപദ്രവിച്ചു എനിക്ക് പെൻഷൻ തരാതിരുന്നു അല്ലെങ്കിൽ ചട്ടി കൊണ്ടായിരുന്നു അതുപോലെ എനിക്ക് നാല് കിലവരി അത്തും എനിക്ക് ജീക്കാൻ പറ്റുമോ മെൻറ്റാണ്ടിയുടെ കാലത്തും ഉപ്പില്ലാരി ഉണ്ടാണ് ഉപ്പില്ല അന്നപൂർണ്ണമുണ്ടാണ് അപ്പോൾ അവരുടെ ആൾക്കും മഞ്ഞക്കാർക്ക് കൊടുത്തോണ്ട് എനിക്കില്ല എനിക്കൊന്നല്ല കോൺഗ്രസുകാരുടെ ആൾക്കാർക്കില്ല ലക്ഷം കിട്ടി കിടക്കുന്നവർക്കില്ല സാറേ ഞാൻ തെളിവ് വരാൻ ഒറ്റക്കാർക്ക് എൻ്റെ ആധാർ കൊണ്ടുവരാൻ പറഞ്ഞു റേഷൻ കടയിൽ ഇടപാട് ചെയ്തു ഞാൻ കൊണ്ടുവന്നു എല്ലാം വീട്ടിൽ കളഞ്ഞു നാലുകിലും ആ സമയത്ത് എൻ്റെ അമ്മ ഇക്കടെ കിട്ടിയാലും കയറേണ്ട എൻ്റെ പങ്ങന്മാർക്ക് കയറേണ്ട എൻ്റെ അമ്മയ്ക്ക് മുപ്പില്ല അരിയെന്ന് പറയുമ്പോൾ അതും പറയണ്ടേ അത് ഏത് വ്യവസ്ഥയിലാണെന്ന് അതും പറയണം കാരണം അത് എനിക്ക് പ്രധാനമന്ത്രിയോടും കൂടെ ചോദിക്കണം ഈ പിണറായിയുടെ കൂട്ടർക്കാണ് ഈ അരി കൊടുക്കുന്നത് അത് ഇന്ത്യയിലെ ജനം എല്ലാം പിണറായി പ്രധാനമന്ത്രിയുടെ ആ പിണറായിയുടെക്ക് ആൾക്കാർക്ക് മാത്രം ഈ ഒറ്റക്കാർക്ക് മുപ്പില്ല അല്ലാത്തവർക്ക് ഈ ആലും ഇല്ലാതെ എന്ത് ഉദ്ദേശത്തിലാണെന്ന് പ്രധാനമന്ത്രിയോട് എഴുതി ചോദിക്കണേന് കുഴപ്പമുണ്ട് ഇവരിപ്പം ഇവിടെ വയനാട് ഒന്നും കൊടുത്തില്ല ഇവർക്ക് വയനാട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കള്ളക്കേസ് നടത്താൻ ഇഷ്ടം പോലെ കേസുണ്ട് അപ്പം എന്തോരം വന്നിട്ടാണ് അല്ല കേസെടുത്ത് വേട ഇവ കടയിൽ നിന്ന് തന്നെ കാസർകണ്ടേ കുറയും അതൊക്കെ അതിന് വേണ്ടി മാറ്റുക മാറ്റി വെക്കുക അപ്പം കേന്ദ്രത്തിലോ കാസ് വേണം വയനാട്ടിൽ ചിലവൊക്കെ അത് പള്ളി പറഞ്ഞു. മതി അതിൻ്റെ ആവശ്യമില്ല കേന്ദ്രം കൊടുക്കാൻ കൊടുക്കേണ്ട ആവശ്യമില്ല

പാവപ്പെട്ടവരുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് മറിയ ഫൈറ്റ് ചെയ്ത് തുടങ്ങിയത് പിന്നീട് അത് കോടതികളിൽ കൃത്യമായി മൊഴികളെല്ലാം കൊടുത്തപ്പോൾ അവരുടെ അവരുടെ നീതിക്ക് വേണ്ടി കോടതിയിൽ മൊഴി കൊടുത്തപ്പോൾ അവർ മജിസ്ട്രേറ്റ് മറിയ പിന്നെ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങിയവർ അങ്ങനെ എല്ലാവരും അംഗീകരിക്കുന്ന മജിസ്ട്രേറ്റ് മറിയ നമ്മുടെ മുന്നിലുള്ളത് നന്ദി നമസ്കാരം ഇനി നമ്മൾ പറയാനുള്ളത് അടുത്തത് നമ്മളെ ഏറ്റവും